ഇന്ത്യയിലെ ചെറുതും വലുതുമായ മുഴുവൻ മനുഷ്യരും ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ നിലനിൽപ്പിന് വേണ്ടി അഹോരാത്രം സമരം ചെയ്യുന്ന ഈ നാളുകളിൽ ആ സമരം ചെയ്യുന്ന ആളുകളാണ് ശരിയെന്നും ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികളാണ് പ്രതിയെന്നും വളരെ കൃത്യമായി യൂറോപ്യൻ യൂണിയൻ പ്രമേയം പാസാക്കി കഴിഞ്ഞു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ഇത് ഒരു ചെറിയ വിഷയമല്ല. നേരത്തെ എനിക്ക് മുമ്പ് കഴിഞ്ഞുപോയ മുഴുവൻ ആളുകളും ഇവിടെ വിശദീകരിച്ചതുപോലെ ഇത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള പ്രശ്നമാണ്. മാത്രമല്ല, നിയമലംഘനങ്ങളുടെ കെട്ടഴിച്ചു വിട്ടുകൊണ്ട് എല്ലാവിധ സദാചാര ബോധങ്ങളുടെയും ന്യായബോധത്തിന്റെയും കടക്കൽ കത്തിവെച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണാധികാരികൾ നടന്നു പോകുമ്പോൾ കടന്നു പോകുമ്പോൾ ഈ രാജ്യത്തെ പിടിച്ചു നിർത്തേണ്ട വലിയൊരു ബാധ്യത നമുക്കുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ലോകരാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇന്ത്യ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ നമ്മൾ മാത്രമല്ല, അല്ലെങ്കിൽ ഇന്ത്യയുടെ തെരുവോരങ്ങൾ മാത്രമല്ല ഇന്ന് പ്രക്ഷുബ്ധമായി കൊണ്ടിരിക്കുന്നത്, സമരരംഗത്തുള്ളത്. നേരെ മറിച്ച് ലോകരാഷ്ട്രങ്ങൾ പോലും ആ രംഗത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഒരു ന്യൂനാൽ ന്യൂനപക്ഷമെങ്കിലും ഈ ആക്ടുകളെല്ലാം ആവശ്യമാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് കുഴപ്പമില്ല, അതൊരു പ്രശ്നമുള്ള കാര്യമല്ല, അതൊക്കെ നിയമമാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുമ്പോ ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യ രാജ്യത്തെ നോക്കിക്കൊണ്ട് പറയുന്നത് നെൽസൺ മണ്ടേല കടന്നു വരുന്നതിന് മുമ്പ് സൗത്ത് ആഫ്രിക്ക എന്തായിരുന്നോ ആ രൂപത്തിലേക്ക് ഇന്ത്യ മാറിപ്പോവുകയാണ് എന്നാണ്. ഒരു വേളയിൽ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി കൊണ്ട് കേരളത്തിന്റെ മണ്ണിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നുകൊണ്ട് കേരളത്തെ നോക്കി പറഞ്ഞൊരു വാചകമുണ്ട്, കേരളം സോമാലിയാണോ എന്ന്. അതേ ചോദ്യം ഇന്ന് ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇന്ത്യ ഒരു സോമാലിയാവുകയാണോ എന്ന്. ഇവിടെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഈ വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങൾ സംസാരിക്കുന്നത്. കേവലം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിന്റെ ലംഘനം, യൂണിറ്റിക്കെതിരായിക്കൊണ്ട്, ഇക്വാലിറ്റിക്കെതിരായിക്കൊണ്ട് ഒരു വർണ്ണ വിവേചനം, അങ്ങനെ ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എതിരായിക്കൊണ്ടുള്ള ഒരു നിലപാട് എന്നതാണോ? ഒരിക്കലുമല്ല. യൂറോപ്യൻ യൂണിയൻ പാസാക്കിയ ആ പ്രമേയം കിട്ടുന്ന ആളുകളൊന്ന് വായിച്ചു നോക്കണം. അതിൽ കൃത്യമായി രേഖപ്പെടുത്തി എന്തുകൊണ്ട് ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നു. ചിലരെങ്കിലും അതിനോട് പ്രതികരിച്ചു. എന്താ പ്രതികരിച്ചത്? ഇന്ത്യയിലെ പ്രശ്നങ്ങൾ ആഭ്യന്തര പ്രശ്നങ്ങളാണല്ലോ, ഈ ആഭ്യന്തര പ്രശ്നങ്ങളിൽ എന്തിനാണ് യൂറോപ്യൻ യൂണിയൻ ഇടപെടുന്നത്? ഇന്ത്യയിലെ പ്രശ്നങ്ങൾ ആഭ്യന്തര പ്രശ്നങ്ങളാണല്ലോ, എന്തിന് എന്തുകൊണ്ടാണ് ഈ രംഗത്ത് മറ്റു രാഷ്ട്രങ്ങൾ, പുറത്തുള്ള രാജ്യങ്ങൾ ഇടപെടുന്നത്? ഏതുപോലെ എന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മ്യാൻമറിൽ നൂറുകണക്കിന് ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളായ ആളുകൾ, റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോ ആ സമയത്ത് സൂചി പറഞ്ഞതുപോലെ ഇത് ഞങ്ങളുടെ രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നമാണ്, നിങ്ങൾ ഇടപെടേണ്ടതില്ല എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യ രാജ്യത്ത് ഇന്ന് കൃത്യമായ ഡിസ്ക്രിമിനേഷൻ നടക്കുമ്പോൾ, വിവേചനം നടക്കുമ്പോൾ, ഈ രൂപത്തിൽ ഇന്ത്യയിലെ ഭരണാധികാരികൾ പെരുമാറുന്ന ഘട്ടത്തിൽ ലോകരാഷ്ട്രങ്ങൾ എഴുന്നേറ്റുകൊണ്ട് ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തോട് ഈ ക്രൂരത കാണിക്കരുത്, നിങ്ങളത് ചെയ്യരുത്, ഇത് പിൻവലിക്കണം, അല്ലെങ്കിൽ ആവശ്യമായ ഭേദഗതി വരുത്തണം, മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെടുമ്പോ ഇന്ത്യയിലെ ചില കൂപമണ്ഡൂപങ്ങൾ ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ഇടപെടുന്നത് എന്ന്. അതിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് യുണൈറ്റഡ് യൂണിയന്റെ പിന്നെ യൂറോപ്യൻ യൂണിയന്റെ പ്രമേയം പാസാക്കിയത്. മറുപടി പറഞ്ഞുകൊണ്ടാണ്. എന്തുകൊണ്ട് ഇടപെടുന്നു? ഒന്നിത് having regard to the Charter of the United Nations, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറാം തീയതി സൈൻ ചെയ്തിട്ടുള്ള ഒരു ചാർട്ടറുണ്ട് യു എന്നിന്റെ. ആ യു എൻ ചാർട്ടറിന് ഇത് എതിരാണ്. ഇതൊരു അമിത്ഷാ അമിത്ഷയോ അല്ലെങ്കിൽ ഒരു മോദിയോ കൂടിയിട്ട് എന്തെങ്കിലും അങ്ങ് എഴുതി പാസ്സാക്കി പോകാൻ പറ്റുന്ന കാര്യമല്ല. നേരെ മറിച്ച് അന്താരാഷ്ട്ര രംഗത്ത് അന്താരാഷ്ട്ര രംഗത്ത് ലോകരാഷ്ട്രങ്ങളുടെ സഖ്യഭൂമിയിൽ നിന്നുകൊണ്ട് എഴുതി ഒപ്പിട്ട് കൊടുത്ത കുറെ കാര്യങ്ങളുണ്ട്. ആകാശത്തൂടെ ആകാശത്തിലൂടെ പറന്നു നടന്ന് കോടികൾ ചെലവഴിച്ച് പലവിധ യോഗങ്ങളിലും ചെന്ന് ലക്ഷക്കണക്കിന് രൂപയുള്ള വില കൊണ്ട് വിലയുള്ള പേനകൾ കൊണ്ട് എഴുതി ഒപ്പിട്ട് പോകുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറാം തീയതി യു എന്നിന്റേതായ ഒരു ചാർട്ടറിൽ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട് എഴുതി ഒപ്പിട്ട് കൊടുത്ത ആ ചാർട്ടറിന് എതിരാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സി എ എ. അവിടം കൊണ്ട് നിൽക്കുന്നില്ല. Having regard to article fifteen to the fifteen of the Universal Declaration of Human Right, U D H R, സാർവലോകിക അല്ലെങ്കിൽ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന് പറയാവുന്ന യു ഡി എച്ച് ആറിൽ അതിന്റെ ആർട്ടിക്കിൾ പതിനഞ്ചിന് എതിരാണ് ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന അമെൻമെന്റ് ബിൽ. എന്താണ് യു ഡി എച്ച് ആറിന്റെ ആർട്ടിക്കിൾ പതിനഞ്ച്? അത് കുറച്ച് വിശദമായി അതിന്റെ പ്രിയാമ്പിൾ അടക്കമൊന്ന് വായിച്ചു പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. സമയക്കുറവ് മൂലം അങ്ങോട്ട് കടക്കുന്നില്ല. എന്താണ് യു ഡി എച്ച് ആറിന്റെ ആർട്ടിക്കിൾ പതിനഞ്ച്? Everyone has the right to a nationality. ഇത് വളരെ കൃത്യമായി ഇന്നല്ല, നേരെ മറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് തൊട്ടടുത്ത വർഷത്തിൽ തന്നെ ഡിസംബർ പത്താം തീയതി പാരീസിൽ വെച്ചുകൊണ്ട് യു എന്നിന്റെ അസംബ്ലിയിൽ ചെന്നുകൊണ്ട് കൃത്യമായി പാസാക്കി പോന്ന ഒരു നിയമമാണ് ഞങ്ങൾ അംഗീകരിച്ചു കൊള്ളാമെന്ന് ഇന്ത്യ കരാറ് കൊടുത്ത കാര്യമാണ്. ആ യു എന്നിന്റെ അന്ന് അസംബ്ലിയിൽ പാസാക്കിയ നിയമത്തിന്റെ ആർട്ടിക്കിൾ പതിനഞ്ചിൽ കൃത്യമായി സമ്മതിച്ചതാണ്. ഓരോ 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 വ്യക്തിക്കും അവന് പൗരത്വം കൊടുക്കണം, പൗരത്വം നിഷേധിക്കാൻ അവകാശമില്ല എന്ന്. എന്നാൽ സി എ എ നടപ്പാക്കുക വഴി ലോകത്തെ ഏറ്റവും അധികം ലോകത്തെ ഏറ്റവും അധികം അഭയാർത്ഥികൾ, രാജ്യമില്ലാതെ പോകുന്ന ആളുകൾ, ലോകത്തെ ഏറ്റവും അധികം ഇന്ന് ഇതുവരെ ലോകം കണ്ടതിൽ വെച്ചുകൊണ്ട് ഏറ്റവും വലിയ ക്രൈസിസ് ഏത് വിഷയത്തിൽ രാജ്യമില്ലാത്ത ഒരു കൂട്ടം ജനങ്ങൾ ഉണ്ടായിത്തീരുന്ന ആ ക്രൈസിസ് ഉണ്ടാകുന്നത് ഈ ആക്ട് നടപ്പാക്കുക വഴിയായിരിക്കുമെന്ന് ലോകരാഷ്ട്രങ്ങൾ അഭിപ്രായപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ പറഞ്ഞ കരാറിന് എതിരാണ്, യു ഡി എച്ച് ആറിന്റെ കരാറിന്, അതുമായുള്ള കരാറിനെതിരാണ്. അതുകൊണ്ട് അവസാനിക്കുന്നു, അതുകൊണ്ട് അവസാനിക്കുന്നില്ല. നേരെ മറിച്ച് അത് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ Having regard to Article twenty-one of the E U Charter of Fundamental Rights. European യൂണിയനുമായിട്ടുള്ള കരാറുകളുണ്ട്, അവിടെയുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സുകളുണ്ട്, മൗലികാവകാശങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ രാജ്യമടക്കം സൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ലംഘനമാണിത്. എന്താണ് ഈ ആർട്ടിക്കൽ ഇരുപത്തൊന്ന്? ഈ ചാർട്ടറിന്റെ ആർട്ടിക്കൽ ഇരുപത്തി ഒന്ന് ഏതാ എന്ന് ചോദിച്ചാൽ നോൺ ഡിസ്ക്രിമിനേഷൻ എന്നാണ്. വിവേചനം പാടില്ല ഒരു തരത്തിലും. മനുഷ്യനെ മതത്തിന്റെയോ ജാതിയുടെയോ വംശത്തിന്റെയോ ദേശത്തിന്റെയോ ഭാഷയുടെയോ അടിസ്ഥാനത്തിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയില്ല എന്ന കരാറിനെതിരാണ്. ഇങ്ങനെ നിരവധി അനവധി കരാറുകളെ സംബന്ധിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ് യു എൻ ഈ കഴിഞ്ഞ ആഴ്ച ബ്രസൽസിൽ വെച്ചുകൊണ്ട് നടന്ന യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് പ്ലീനറി യോഗത്തിൽ വെച്ചുകൊണ്ട് ഈ ആക്ടിനെതിരെ പ്രമേയം പാസാക്കിയത്. ഇത് ആദ്യമായി നമ്മൾ സൂചിപ്പിച്ചത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇന്ത്യ രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ നാനാജാതി മതസ്ഥർ, ഇന്ത്യയിലെ മുഴുവൻ ആളുകളും ഇറങ്ങിക്കൊണ്ട് ഇതിനെതിരെ, ഈ ആക്ടിനെതിരെ സമരം ചെയ്യുമ്പോ അത് കാര്യം തിരിയാതെ, ലോകം തിരിയാതെ, നിയമം മനസ്സിലാക്കാതെ, ആക്ടുകളെ സംബന്ധിച്ച് മനസ്സിലാക്കാതെ കേവലം ഏതെങ്കിലും തരത്തിലൊരു എടുത്തുചാട്ടത്തിന്റെ പേരിൽ സംഭവിക്കുന്നതാണ് എന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാനാണ്. ലോകം മുഴുവൻ ഇതെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇത് വിവേചനമാണ്, ഇത് വയലൻസ് ആണ്, ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ തന്നെയും ലംഘനമാണ്.